അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കായിലെ നേതാക്കന്മാരെല്ലാവരും അവർ സാധാരണ ഒരുമിച്ച് കൂടുന്ന ദാറുൻ നദ്വയിൽ ഒരു ചൂടേറിയ ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും ഓരോ നാൾ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ പരസ്യമായി തങ്ങളുടെ ആദർശം പ്രചരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞു സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവുമായി ഉണ്ടായ ഒരു ഷണ്ടയെ സംബന്ധിച്ച്. അങ്ങനെ വിഷയങ്ങൾ പലപ്പോഴും കയ്യാങ്കളിയിലേക്ക് വളരുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം അവർ നിരീക്ഷിച്ചത്, എണ്ണത്തിൽ കുറവാണെങ്കിലും വെറും അടിമകളോ മക്കയിലെ ദുർബലരോ അല്ല മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരുന്നത്. മറിച്ച് ബനു അബ്ദുദ്ദാർ, ബനു സുഹ്റ, ബനു ജുമഹ്, ബനു തൈം തുടങ്ങിയ വലിയ വലിയ ഖുറൈശി കുടുംബങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പോലും മുഹമ്മദ് നബിയെ പിന്തുടരുന്നുണ്ട്. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവുമായി മക്കയിലെ മലഞ്ചെരുവിൽ വെച്ചുണ്ടായ ഒരു കശപിശ നിസ്കാരത്തെ ചൊല്ലി നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് വളർന്നു വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നതായിരുന്നു അവരുടെ ആലോചന. എന്ത് ചെയ്യാൻ കഴിയും? നേരെ ചൊവ്വേ മുഹമ്മദിന് നേരെ കൈയുയർത്തുന്നത് അനുകൂലമായ ഫലം ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കില്ല എന്ന് അവർ ശങ്കിച്ചു. അതുകൊണ്ട് അവർ കൂലങ്കഷമായി ചിന്തിച്ചതിന് ശേഷം അവസാനം ഒരു തീരുമാനത്തിലെത്തി. നമുക്ക് നേരെ ചൊവ്വേ മുഹമ്മദിനെ സമീപിക്കാതെ മുഹമ്മദിൻ്റെ രക്ഷാകർത്താവായ അബൂ താലിബിനെ സമീപിക്കാം. അദ്ദേഹം മാനസികമായ വികാസമുള്ള ആളാണ്, മനസ്സിൻ്റെ ഉള്ളിൽ കരുണയും ദയയും സ്നേഹവുമെല്ലാമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം നമ്മൾ ന്യായമായും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പറയുന്നൊരു കാര്യം സ്വീകരിക്കാതിരിക്കില്ല. അങ്ങനെ അവരെല്ലാവരും നേരെ അബൂ താലിബിൻ്റെ അടുക്കൽ പോയി പറഞ്ഞു, അബൂ താലിബ്, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ സഹോദരൻ്റെ മകൻ നമ്മുടെ മതത്തെ, നമ്മുടെ പരമ്പരാഗത വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെയെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ദൈവിക സങ്കല്പങ്ങളെയെല്ലാം മുഹമ്മദ് നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് അങ്ങനെ പോയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളതിൽ ഇടപെടണം, മുഹമ്മദിനെ നിയന്ത്രിക്കണം. അവരുടെ ആവശ്യം അതായിരുന്നു. അബൂ താലിബ് നേരത്തെ പറഞ്ഞ പോലെ വളരെ മാന്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങളെല്ലാവരും കൂടി ഒരു കാര്യം വന്ന് പറഞ്ഞതല്ലേ, ഞാനതിൽ വേണ്ടതുപോലെ ചെയ്തേക്കാം. അവർ സന്തോഷത്തോടെ, അതേറെ പ്രതീക്ഷയോടുകൂടെ അവർ മടങ്ങിയെന്നാണ് ചരിത്രം പറയുന്നത്.
എന്നിട്ടവർ നിരീക്ഷിച്ചു, മുഹമ്മദിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, പുതിയ മതത്തിൻ്റെ ആദർശത്തിൻ്റെ മുന്നേറ്റങ്ങളിൽ വല്ല കുറവും തോന്നുന്നുണ്ടോ? അവർക്ക് അങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, അനുദിനം വീണ്ടും ശക്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അവർ വീണ്ടും യോഗം ചേർന്ന് അബൂ താലിബിനെ തന്നെ വീണ്ടും കാണുവാനും ആദ്യം കണ്ടതിനേക്കാൾ ഉപരി ഒന്നുകൂടി കടുപ്പിച്ച് വർത്തമാനം പറയാനും അവർ തീരുമാനിച്ചു. അവർ അബൂ താലിബിൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് അബൂ താലിബിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അബൂ താലിബ്, താങ്കൾ ഇതിൽ ഇടപെടും എന്ന് പറഞ്ഞു, പക്ഷേ താങ്കൾ ഇടപെട്ടതായി കണ്ടില്ല. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. താങ്കൾ ഇടപെടണം. ഇടപെട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴി തുറക്കും. സത്യത്തിൽ ആ വാക്കുകൾക്കിടയിൽ അവർ അബൂ താലിബിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അബൂ താലിബിന് അതിൽ വിഷമമുണ്ടായി. മാത്രമല്ല, ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ല എങ്കിൽ തൻ്റെ നാട്ടുകാരുമായി തെറ്റേണ്ടി വരുമെന്ന് അബൂ താലിബ് ഭയപ്പെട്ടു. അബൂ താലിബ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതും കാത്തിരുന്നു. നബി വന്നു കയറിയപ്പോൾ അബൂ താലിബ് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മുഹമ്മദ്, ഇത് നമ്മുടെ കുടുംബങ്ങളാണ്, ഇത് നമ്മുടെ നാട്ടുകാരാണ്, ഇത് നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. അവർ രണ്ട് പ്രാവശ്യം വന്ന് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒന്ന് നിയന്ത്രിക്കണം. അത് പറഞ്ഞതും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഞാൻ എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആ വാക്കുകൾ കേട്ടപ്പോൾ അബൂ താലിബിന് ഒരിക്കലും ദേഷ്യം വന്നില്ല. തൻ്റെ സഹോദരപുത്രൻ, താൻ ഏറെ ഇഷ്ടപ്പെടുന്ന മുഹമ്മദ് നല്ല ഒരു മനുഷ്യനായി തീർന്നിരിക്കുന്നു, മനസ്സുറപ്പുള്ള ഒരു വ്യക്തിയായി തീർന്നിരിക്കുന്നു എന്ന അഭിമാനമാണ് സത്യത്തിൽ അബൂ താലിബിന് തോന്നിയത്. അബൂ താലിബ് പറഞ്ഞു, വല്ലാഹി ലൻ യസിലൂ ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീന ഫസ്ദഅ ബിഅംരിക മാ അലൈക ഗളാലത്തുൻ വബ്ശിർ വഖറ ബിദാക മിൻക ഉയൂന. മുഹമ്മദ്, സധൈര്യം മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.